നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് UEFA Champions League ഇൽ നടക്കുന്ന ആദ്യപാദ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ കരുത്തരായ മാഞ്ചസ്റ്റർ സിറ്റിയും റയൽ മാഡ്രിഡും തമ്മിലാണ് ഏറ്റുമുട്ടുക. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 12:30 റയൽ മാഡ്രിഡിന്റെ മൈതാനമായ സാന്റിയാഗോ ബെർണാബുവിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു മത്സരം നടക്കുക. നമുക്കറിയാം, കഴിഞ്ഞ Champions League സീസണിൽ സെമി ഫൈനലിൽ ഈ രണ്ട് ടീമുകളും തമ്മിലായിരുന്നു ഏറ്റുമുട്ടിയിരുന്നത്. അന്ന് ഇരു പാദങ്ങളിലുമായി 1-നെതിരെ 5 ഗോളുകൾക്ക് റയൽ മാഡ്രിഡിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ, ഫൈനലിൽ പ്രവേശിക്കാൻ മാഞ്ചസ്റ്റർ സിറ്റിക്ക് സാധിച്ചിരുന്നു. എന്നാൽ അതിനു മുൻപത്തെ സീസണിൽ സെമി ഫൈനലിൽ രണ്ട് പാദങ്ങളിലുമായി 5-നെതിരെ 6 ഗോളുകൾക്ക് മാഞ്ചസ്റ്റർ സിറ്റിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഫൈനലിൽ പ്രവേശിക്കാൻ കഴിഞ്ഞത് റയൽ മാഡ്രിഡിനായിരുന്നു. എന്നാൽ അതിനു മുൻപ് 2020-ൽ ഇതേ റയലിനെ പുറത്താക്കിക്കൊണ്ടായിരുന്നു Manchester City ചാമ്പ്യൻസ് ലീഗിന്റെ ക്വാർട്ടർ ഫൈനലിൽ പ്രവേശിച്ചത്. ചുരുക്കത്തിൽ ഇന്ന് യൂറോപ്പിലെ ഏറ്റവും വലിയ റൈവൽറി അത് സിറ്റിയും റയൽ മാഡ്രിഡും തമ്മിലാണ്. അതേക്കുറിച്ച് ചില കാര്യങ്ങൾ റയൽ മാഡ്രിഡിന്റെ ഇതിഹാസ ഗോൾ കീപ്പർ ആയിരുന്ന ഐക്കർ കസിയസ് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മുൻപ് റയൽ മാഡ്രിഡും ബയേൺ മ്യൂണിക്കും തമ്മിലായിരുന്നു യൂറോപ്പിലെ ഏറ്റവും വലിയ റൈവൽറി നടന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ സ്ഥാനത്തേക്ക്, ബയേണിന്റെ സ്ഥാനത്തേക്ക് Manchester City കടന്നു വന്നിട്ടുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ ലോകത്തെ ഏറ്റവും മികച്ച രണ്ട് ടീമുകൾ അത് റയൽ മാഡ്രിഡും മാഞ്ചസ്റ്റർ സിറ്റിയുമാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി Champions League ഇൽ ഈ രണ്ട് ടീമുകളും തമ്മിലാണ് പരസ്പരം പോരടിക്കുന്നത്. ഇതാണ് ഐക്കർ കസിയസ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നിലവിലെ ചാമ്പ്യന്മാരായ മാഞ്ചസ്റ്റർ സിറ്റിയുടെ ലക്ഷ്യം ആ ഒരു കിരീടം നിലനിർത്തുക എന്നുള്ളതാണ്. അതേസമയം 15ാമത്തെ കിരീടം ലക്ഷ്യമിട്ടുകൊണ്ടാണ് റയൽ മാഡ്രിഡ് ഇപ്പോൾ കടന്നു വരുന്നത്. ഒരു തുല്യ ശക്തികളുടെ പോരാട്ടമായി കൊണ്ടാണ് ഈ ഒരു മത്സരത്തെ ഇപ്പോൾ ഫുട്ബോൾ ആരാധകർ വിലയിരുത്തുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.